3,74,755 പേരാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിയത്. ഇതിൽ 2,94,888 പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. 78.69 ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം ഇത് 82.9 ശതമാനമായിരുന്നു. മുൻവർഷത്തേക്കാൾ 4.26 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. സയൻസ് വിഭാഗത്തിൽ 84.84 ശതമാനവും ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 67.09 ശതമാനവും കൊമേഴ്സിൽ 76.11 ശതമാനവുമാണ് വിജയം. 39,242 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി. 5427 പേരുടെ വർധനവാണ് ഇതിലുണ്ടായത്. കഴിഞ്ഞ വർഷം ഇത് 33,815 ആയിരുന്നു.
2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയശതമാനം 78.69%. കഴിഞ്ഞ വർഷം ഇത് 82.95 ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 4.26%. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ റെഗുലർ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 39,242. കഴിഞ്ഞ വർഷം അത് 33,815 ആയിരുന്നു.
63 സ്കൂളുകൾ 100% വിജയം കരസ്ഥമാക്കി. ഇതിൽ 7 സർക്കാർ സ്കൂളുകളുമുണ്ട്. സർക്കാർ സ്കൂളിൽ 100% വിജയം കുറഞ്ഞത് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയതായി ഫലപ്രഖ്യാപനത്തിനിടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം 63. സർക്കാർ സ്കൂളുകളുടെ എണ്ണം ഏഴെണ്ണത്തിൽ ഏഴ് നിൽക്കുകയാണ്. അതൊരു പരിശോധന ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി, രണ്ടാഴ്ചയ്ക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയാണ്.
വിജയശതമാനം കൂടുതലുള്ള ജില്ല എറണാകുളവും ഏറ്റവും കുറവുള്ള ജില്ല വയനാടുമാണ്. 84.12 ശതമാനമാണ് എറണാകുളത്തെ വിജയം. VHSC പരീക്ഷയിൽ 74.42 ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം 78.39 ശതമാനമായിരുന്നു ജയം. 6.97 ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. ജൂൺ 12 മുതൽ 20 വരെ സേ പരീക്ഷകൾ നടക്കും. മെയ് 14 മുതൽ പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകൾ നൽകാം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.